വികസനത്തിന്റെ പേരിൽ വ്യാജരേഖകൾ ഇറക്കി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ജനങ്ങളെ വഞ്ചിക്കുകയാണെന്ന് എൽ ഡി എഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. കഴിഞ്ഞ നാല് വർഷം കൊണ്ട് ചാലക്കുടി മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് എം എൽ എ സനീഷ് കുമാർ ജോസഫ് പുറത്തിറക്കിയിരിക്കുന്ന പ്രത്യേക പതിപ്പാണ് വലിയ ചർച്ചയായിരിക്കുന്നത്. മുൻ M L A V D Devassy നടത്തിയ വികസന കുതിപ്പിനെ പുറകോട്ടടിക്കുകയാണെന്നും ഇവർ ആരോപിച്ചു. മുൻ എം എൽ എയുടെ പദ്ധതികളുടെ പിതൃത്വം അവകാശപ്പെടുക മാത്രമാണ് എം എൽ എ സനീഷ് കുമാർ ചെയ്യുന്നതെന്നും എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെയാണ് അദ്ദേഹമെന്നും നേതാക്കൾ അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ നാല് വർഷം കൊണ്ട് മണ്ഡലത്തെ ഇരുളിലേക്ക് തള്ളിയിട്ട എം എൽ എ പൊതുജനങ്ങളോട് മാപ്പ് പറയണമെന്നും ഇതിനെതിരെ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ C P M area secretary K S Ashokan, P M Vijayan, T P Johny, Paul Davis, Jose Painadath, Paul Pullan, P D Narayanan, Aju Pullan തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ സ്ത്രീകൾക്ക് തൊഴിൽ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതി. ആ പദ്ധതി ആള് ആ- അവകാശപ്പെടുന്നത് ആളുടെയാണെന്നാണ്. അപ്പൊ അത് സംബന്ധിച്ച് കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. യാതൊരുവിധ റോളും ആ പദ്ധതിയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എക്കില്ല. അവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ചേർന്ന് she work space എന്ന് പറഞ്ഞിട്ട് കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപതിൽ അവിടുത്തെ പഞ്ചായത്ത് ഒരേക്കർ സ്ഥലം കണ്ടെത്തി ആ, ആരംഭിച്ച പദ്ധതി പിന്നീട് ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടുകൾ സമാഹരിച്ച് ആരംഭിച്ച് ഏതാണ്ട് ഒരു ആയിരത്തി അഞ്ഞൂറ് പേർക്ക്, സ്ത്രീകൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും ജോ- ജോലി കിട്ടാനിടയുള്ള വളരെ നൂതനമായ ഒരാശയമാണ്, വളരെ പ്രശംസനീയമാണ്.